ഇന്ന് നമുക്ക് സ്വാദിഷ്ടമായ സോഫ്റ്റ് എള്ളുണ്ട എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് നമുക്ക് എള്ള് ഇരുന്നൂറ്റമ്പത് ഗ്രാം, ശർക്കര നാല് അച്ച്, തേങ്ങ ചിരകിയത് രണ്ട് കപ്പ്, ഒരു നുള്ളു ഉപ്പ് ഇവയാണ് വേണ്ടത്. അതിനായി സ്റ്റൗ ഓൺ ചെയ്ത് മൂന്ന് പാത്രങ്ങൾ എടുത്തു വയ്ക്കാം. ആദ്യത്തേതിൽ കഴുകി വൃത്തിയാക്കിയ എള്ള് വറുത്ത് എടുക്കാം. പിന്നീട് ശർക്കര അര ഗ്ലാസ് വെള്ളത്തിൽ ഉരുക്കിയെടുക്കാം. നാളികേരം ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ വറുത്തെടുക്കാം. എള്ള് തുടർച്ചയായി അഞ്ച് മിനിറ്റോളം ഇളക്കി വറുത്തെടുക്കണം. എള്ള് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഇറക്കാം. ശർക്കര പാനിയാക്കി എടുക്കാൻ ഏകദേശം അഞ്ച് മിനിറ്റോളം എടുക്കും. തേങ്ങ തുടർച്ചയായി ഇളക്കി ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് ഇറക്കി വയ്ക്കാം. വൃത്തിയാക്കി തുടച്ചെടുത്ത മിക്സിയുടെ ചെറിയ ജാറിൽ എള്ള് പൊടിച്ചെടുക്കുക. ശേഷം തേങ്ങയും പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത എള്ളും തേങ്ങയും മിക്സ് ചെയ്തതിലേക്ക് ശർക്കര പാനിയും ഒരു നുള്ളു ഉപ്പും ചേർക്കുക. ഈ മിശ്രിതം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം ഉരുളകളാക്കി ഉരുട്ടി വയ്ക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റായ സോഫ്റ്റ് എള്ളുണ്ട. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.